നമസ്കാരം, എല്ലാവർക്കും വില്ലേജ് ഫാംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടങ്ങളിലോ നമ്മുടെ പറമ്പിലോ പാടത്തോ ഒക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൃഷി നശിച്ചു പോകാനായിട്ട് ഏറ്റവും വലിയ ഒരു ചാൻസുള്ള സാധനമാണ് വെള്ളീച്ച. വെള്ളീച്ച സാധാരണ പേരയോ അതുപോലുള്ള പഴവർഗ്ഗങ്ങളുടെയോ ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെയോ ഒക്കെ അടിഭാഗത്ത് ഇലയുടെ അടിയിലായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. ഈ ഒരു പ്രാണി നമ്മൾ ശരിക്കും ഈ ഒരു ചെടി കുലുക്കുവാണെങ്കിൽ ഇങ്ങനെ പറന്നു പോകുന്നത് നമുക്ക് കാണാം. വെളുത്ത ഒരു പ്രാണി, ഇത് വെള്ളീച്ച എന്നാണ് ഈ പ്രാണിക്ക് അറിയപ്പെടുന്നത്. ഈ പ്രാണി ഈ ഒരു ചെടിയെ പൂർണ്ണമായും ഇതിൻ്റെ നീരൂറ്റി കുടിച്ച് നശിപ്പിച്ച് കളയും. നമുക്കിതിനെ പൂർണ്ണമായിട്ടും നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അല്ലെ ഈ ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലോട്ട് ഇങ്ങനെ ഓരോ ചെടിയിലും ഇത് പകർത്തി മൊത്തമായിട്ട് വ്യാപിച്ച് നമ്മുടെ തോട്ടം തന്നെ നശിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇതിനെ തുരത്താനായിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലൊരു ചെറിയ സ്പ്രെയർ, നമ്മുടെ സാനിറ്റൈസറൊക്കെ അടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്പ്രെയർ മാത്രം മതി. നമുക്കിതിനായിട്ട് ഒരു പമ്പോ കാര്യങ്ങളോ ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഇതിനുള്ള ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിതിനകത്ത് മൂന്ന് ഐറ്റം സാധനങ്ങളാണ് വേണ്ടത്. എന്തൊക്കെയാണ് ഈ ഒരു സാധനങ്ങളെന്നുള്ളതും എങ്ങനെ നമുക്കിത് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വെള്ളീച്ചനെ നമ്മുടെ തോട്ടങ്ങളിൽ നിന്ന് തുരത്താമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആയിട്ട് നമുക്ക് ഒന്നാമത് വേണ്ടത് നമ്മുടെ പഞ്ചസാര ലായനിയാണ്. പഞ്ചസാര നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണ്, ഒരു ചെടിയൊക്കെ ഉള്ളെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് പഞ്ചസാര കുറച്ച് വെള്ളവും ചേർത്ത് ഇതേ രീതിയിൽ ഉരുക്കി ഒരു ലായനി ഉണ്ടാക്കിയെടുക്കുക. നല്ല രീതികൾ വെള്ളം പറ്റിച്ച് നല്ല തിക്കായിട്ടുള്ള ലായനിയാക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് തുരിശാണ്. തുരിശ് പൊടിയാണ് ഏറ്റവും നല്ലത്. പൊടിയല്ലാത്ത പക്ഷം നമുക്ക് അലുത്ത് കിട്ടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും വെച്ച് പൊടിച്ച് ഒരു സ്പൂൺ ഒരു ടീസ്പൂണോളം വരുന്ന തുരിശെടുക്കുക. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും കമ്പനിയുടെ സോപ്പ് ഓയിൽ, നമ്മൾ പാത്രം കഴുകാനായിട്ടോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സോപ്പ് ഓയിൽ, കുറച്ച് വേപ്പെണ്ണ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ സോപ്പ് ഓയിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് കൂട്ടം എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ഡെപ്പ സംഘടിപ്പിച്ച് വെക്കുക, ഒരു ഡെപ്പി. ഇതിനകത്തോട്ട് ഈ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പഞ്ചസാര ലായനി എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര ലായനി ശരിക്ക് ഈ ചെടികളിലോട്ട് ഒട്ടിപ്പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ലായനി വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തുരിശ് നന്നായിട്ട് നിങ്ങൾക്ക് മറ്റൊരു വെള്ളത്തിൽ എന്തെങ്കിലും കലക്കി വേണമെങ്കിൽ ഇതിനകത്തോട്ടിടാം. അല്ലാതെ വേണമെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിനകത്തിട്ട് തന്നെ അതിനകത്ത് അതിനായിട്ടാണ് നമ്മൾ ഈ ഡെപ്പി എടുത്തേക്കുന്നത്. ഡപ്പയ്ക്കകത്തിട്ട് നമുക്ക് നന്നായിട്ട് കുലുക്കി ഇത് മിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു തുരിശ് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് തുരിശ് ഈ ഒരു ലായനിയുമായിട്ട് ലയിപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് സോപ്പ് ഓയിലും കൂടെ, അത് ഒരു ഒരു ടീസ്പൂണോളം വരുന്ന സോപ്പ് ഓയിൽ, സോപ്പ് ഓയിൽ ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോ നമുക്ക് ചേർക്കാം. അത്ര സോപ്പ് ഓയിലും കൂടെ ചേർത്തുകൊണ്ട് വെള്ളമോ മറ്റൊന്നും ചേർക്കാതെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കുലുക്കി ഈ അടപ്പ് അടച്ചുകൊണ്ട് നന്നായിട്ട് ഇത് കുലുക്കി മിക്സ് ചെയ്യുക.
ഇത് നമുക്ക് വലിയ എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്, നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന മരുന്നാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളീച്ചേനെ ഈ ഒരു മരുന്ന് വഴി ഒഴിവാക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. ഇത് നമുക്ക് വീട്ടിൽ ലഭിക്കാത്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ തുരിശാണ്. തുരിശ് ഒട്ടുമുക്കാലും വീടുകളിൽ കാണും. എന്നാൽ കാണുകയില്ലാത്ത വീടുകൾ വളരെ ചുരുക്കമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കടയിൽ നിന്നും തുരിശ് നമുക്ക് വാങ്ങാവുന്നതാണ്. ഒരു നൂറ് ഗ്രാമോ അമ്പത് ഗ്രാമോ ഒക്കെ തുരിശായിട്ട് വാങ്ങിയാൽ മതി. നമുക്ക് മറ്റ് ചെടികൾക്കും ഇത് നമുക്ക് പ്രയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാൻ കുലുക്കി നല്ല ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കുലുക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ലായനി ഒരു ലിറ്റർ വെള്ളം ചേർക്കാം നമുക്കിതിനകത്തോട്ട്. ഒരു ലിറ്റർ വെള്ളം ചേർത്ത് ഇത് നമ്മൾ നന്നായിട്ട് തുരിശൊട്ടും കളയാതെ തന്നെ, കാരണം നമ്മൾ ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്, അതൊട്ടും കളയാതെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിനുള്ളതാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരളവ്. ഈ ഒരു ലിറ്റർ വെള്ളവുമായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ചെടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ചെടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ഒരു പമ്പൊന്നും ആവശ്യമില്ല കേട്ടോ. എല്ലാ വീടുകളിലും പമ്പൊന്നും കാണുകയില്ല. അപ്പോൾ നമ്മൾ ഈ സാനിറ്റൈസറിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ വീട്ടിലും തന്നെ ഇപ്പോൾ ഉണ്ടാകും സാനിറ്റൈസർ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഡപ്പ. ഈ ഡപ്പയ്ക്കകത്ത് നമുക്ക് പകർത്തിക്കൊണ്ടിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലയുടെ അടിയിലാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇലയുടെ അടിയിൽ തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഇല തിരിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിനടി നിറച്ച് വെള്ളീച്ച കൂട് കൂട്ടി കുന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പേരയുടെ ഒട്ടുമുക്കാല് ഭാഗം ഇത് നശിപ്പിച്ച് കളഞ്ഞാണ്. ഹൈബ്രിഡ് പേര ഞാൻ വാങ്ങി വെച്ചതാണ്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ആ ചെടിയിൽ ഇതുണ്ടായിരുന്നു. അത് ഓൾറെഡി ഇവിടെ ഇരുന്ന് വളർന്ന് ഒരെണ്ണം നൂറെണ്ണമായി. ആ ചെടി മുഴുവനായിട്ടും ഞാൻ അതിൻ്റെ തലയ്ക്ക് മുറിച്ച് കളഞ്ഞേക്കുകയാണ്, കാരണം അത്രയധികം കൂടുതലായിരുന്നു. ഇപ്പോൾ സ്പ്രേ ചെയ്ത് ഒരു തവണ സ്പ്രേ ചെയ്തപ്പോൾ നന്നായിട്ട് കുറഞ്ഞു. ഇനി ഒറ്റ തവണയും കൂടെ ഞാനിപ്പോൾ സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതൊരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ മറ്റു ഉള്ളവർക്കും കൂടെ ഇത് ഉപകാരപ്രദമാകുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെടി നിൽപ്പുണ്ടായിരുന്നു, അത് തീർത്ത് നശിപ്പിച്ച് കളഞ്ഞായിരുന്നു. അത് നമ്മളിതുപോലെ രക്ഷപ്പെടുത്തി എടുത്തായിരുന്നു ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട്. അത് നമുക്ക് ഒലിവ് മരമായിരുന്നു, ഒലിവിൻ്റെ ഒരു തൈ കൊണ്ട് വെച്ചിരുന്നായിരുന്നു. ആ ഒലിവിൻ്റെ ഇല മുഴുവൻ ഈ സാധനം നശിപ്പിച്ച് കളഞ്ഞായിരുന്നു. എന്നാൽ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് അത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇത് ഒന്ന് കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം കേട്ടോ. ഇലകളിലെല്ലാം നന്നായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം രണ്ടോ മൂന്നോ തവണ നമ്മളിത് നശിച്ചു പോകുന്നവരെ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളീച്ചനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കൂടുതലുമായിട്ടുള്ള കെമിക്കലായിട്ടുള്ള വിഷങ്ങളൊന്നും ഉപയോഗിക്കാതെ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല മുഴുവൻ തിന്നതായിരുന്നു. ഇത് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഇപ്പോൾ പുതിയ ഇല നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ഇലകളിലൊന്നും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ വെള്ളീച്ചനെ നമുക്കിതിനകത്ത് നിന്ന് നന്നായിട്ട് നശിപ്പിച്ച് കളയാനായിട്ടും ഈ ഒരു ടെക്നിക്ക് നമുക്ക് ഉപയോഗിക്കാം. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Bye bye, see you.